അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു സുമർ മൂന്നാമത്തെ ആയത്ത് തെളിവായിക്കൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് ബിൻ വഹാബ് റഹിമഹുല്ല പറയുന്ന രണ്ടാമത്തെ കായിക എന്താണ്? അവരോട് പ്രാർത്ഥിക്കുന്നത് എന്താ എന്തുകൊണ്ടാണെന്നാണ് ഈ മുശ്രിക്കുകൾ, ശിർക്ക് ചെയ്യുന്ന ആളുകൾ പറയാറുള്ളത്. ഞങ്ങൾ എന്താണ് അള്ളാഹുവിലേക്ക് സാമീപ്യം തേടാനാണ്, അതേപോലെ അവരിലേക്ക് അടുപ്പം നേടിയെടുക്കുക, അത് തേടിക്കൊണ്ടാണ്. അതേപോലെ ഷഫാഅത്ത്, അള്ളാഹു അവരോ അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു ശുപാർശ ചെയ്യും എന്ന വിശ്വാസമാണ്. അത് തനിച്ച ഷിർക്കിൻ്റെ ആളുകൾ വെച്ച് പുലർത്തിയ വിശ്വാസമാണ് എന്നതറിയിക്കുന്ന ആയത്താണ് സൂറത്ത് സുമറിലെ ആയത്ത്. മാഹും ഫിഹി എന്താണ് അല ലില്ലാഹി ദീനുൽ ഖാലിസ്, യഥാർത്ഥത്തിൽ അള്ളാഹുവിന് മാത്രമാകുന്നു ദീൻ, ഖാലിസായ നിലയിൽ അവന് മാത്രമാണ് കീയതു കീവണക്കം അവന് മാത്രമാകുന്നു, ആരാധനകളെല്ലാം അള്ളാഹുവിന് മാത്രമാകുന്നു. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി, അവന് പുറമെ ആരാധ്യന്മാരെ സ്വീകരിക്കുന്നവർ പറയുന്നതാണ് ഔലിയാ അൻ, വലികളെ സ്വീകരിക്കുന്ന, മാ നഅബുദുഹും, അവർ ഞങ്ങൾ ആരാധിക്കുന്നത്, ഞങ്ങൾ ഇവരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹ്, അള്ളാഹുലേക്ക് അടുപ്പിക്കുക എന്നതാണ്. അപ്പം അള്ളാഹുലേക്ക് സാമീപ്യം സ്വീകരിക്കുക എന്ന പേരിൽ അള്ളാഹു അല്ലാത്തവരിലോട് തേടുക, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവരെ ആരാധ്യന്മാരാക്കുക, ഇത് തനിച്ച ശിർക്കാണ്. പഴ പഴയകാല മുശ്രിക്കുകൾ ചെയ്തതാണ്. അതിനെ അള്ളാഹു എതിർക്കുകയാണ്. ഇലല്ലാഹി സുൽഫ, അവർ പറഞ്ഞതാണ് അള്ളാഹുലേക്ക് ഞങ്ങൾ സാമീപ്യമാണ്, ഞങ്ങൾ അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നവരാണ് എന്ന് പറഞ്ഞ അതേ ന്യായമാണ് ഇന്നത്തെ മുശ്രിക്കുകളും ശിർക്ക് ചെയ്യുന്ന ആളുകളും പറയുന്നത്. ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും, അവർക്കിടയിലുള്ള കാര്യം അള്ളാഹു തീരുമാനിക്കുന്നതാണ്. ഫീ മാ ഹും ഫീഹി യഖ്തലിഫും, അവർക്കിടയിലുള്ള ഭിന്നതകൾ അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതാണ്, വിധി പറയുന്നതാണ് ഖിയാമത്ത് നാളിൽ. ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ കാദിബുൻ കഫാർ, നിശ്ചയമായും ആരാണോ അവിശ്വസിക്കുകയും കള്ളം പറയുകയും ചെയ്യുന്നവരെ അള്ളാഹു സന്മാർഗത്തിലേക്ക് ആക്കുകയില്ല എന്ന് അള്ളാഹു പറയാണ്. സൂറത്ത് സുമറിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് എത്ര സത്യമാണ് എന്ന് ചിന്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.